ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോട്ടേക്ക് സ്വാഗതം. ദേ ഇന്ന് വൈകിട്ടാണ് ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. ദേ ഒരാളിവിടെ നീലാണ്. ഹലോ, എന്താണ് പണി?
ഹായ്. പണി തകർത്ത് നല്ല പണിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എല്ലാ ആഴ്ചയിലും ചെയ്യണ പണിയാണ്. അപ്പൊ ഈ ആഴ്ച
അത് ഞങ്ങൾ 2 ദിവസം മുമ്പ് നേരത്തെ ചെയ്യുന്നു.
നമുക്ക് ഞായറാഴ്ച പണി ചെയ്യാനായിട്ടുള്ള നേരമില്ല. അപ്പൊ ഞാൻ ഓർത്ത് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നപ്പോ ഇന്ന് എന്തായാലും കഴിക്കാനായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ട്, പിന്നെ വെജിറ്റബിൾ കറി അമ്മ അപ്പുറം ഉണ്ടാക്കിയപ്പോൾ അത് കൊണ്ടു തന്നിട്ടുണ്ട്. അത് കാരണം നമുക്ക് കറിയൊന്നും വെക്കണ്ട. അപ്പൊ ഞാൻ ഓർത്ത് ഒന്ന് നമുക്കൊന്ന് വെറുതെ ഒന്ന് ക്ലീൻ ആക്കാം. സാധാരണ എപ്പോഴും ക്ലീൻ ആക്കി നല്ല നീറ്റായിട്ട് കിടക്കണ വീടല്ലേ നിങ്ങളെല്ലാവരും കണ്ടേക്കണത്. നമുക്കിന്ന് അലങ്കോലപ്പെട്ടിട്ട് ഞാൻ എങ്ങനെ ക്ലീൻ ആക്കണമെന്ന് കാണിച്ചു തരാം. പക്ഷെ ഞാൻ അതിന് മുമ്പ് തന്നെ ഇവിടെ അടക്കി പെറുക്കി വെച്ച് പോയി.
എൻ്റെ റൂമൊക്കെ പിന്നെ കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള റൂമൊക്കെയാണ്.
ഭയങ്കര വൃത്തിയുള്ള റൂമാണ്, ഭയങ്കര വൃത്തിയാണ്, സൂപ്പർ. ഇത് ഈ മുറിയിലില്ലാത്ത അലക്കുലത്തെ സാധനങ്ങളില്ല. ഞാൻ കാണിച്ചു തരാം. ഈ മുറി ഞാൻ എന്തായാലും അടക്കി ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട്
ആ പെട്ടിയെ കാണിച്ചു തരാനായിരിക്കും.
അയ്യോ, അത് കയറിയിരിക്കില്ലേ, വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയതാണത്.
അത് കുഴപ്പമില്ല, വാ. ആ കാണിച്ചു.
ഇത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയാലല്ലേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇതിപ്പോ സുധുവിന്റെ ബുക്കൊക്കെ വെക്കണ സ്ഥലം ഇതാണെങ്കിലും ഇതില് സുധു ഇങ്ങനെ അടക്കി പെറുക്കിയൊക്കെ വെക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ സ്ക്രൂ, ഞെട്ട്, ബോൾട്ട്, പിന്നെ എല്ലാത്തരം വയറിന്റെ കഷ്ണങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ഇടക്ക് നമ്മളിങ്ങനെ പാകം ചേർക്കുമ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും ഉണ്ടാവും.
ഇത് 5-ൽ പിടിച്ച് 6-ൽ പിടിച്ച ഡിക്ഷണറി അല്ലേ?
എന്നാലും ആറിൽ മേടിച്ചു. പക്ഷെ ഇതിപ്പോ അടി ഇങ്ങനെ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയതാണ് കേട്ടോ. പൊടിയുണ്ട് നിറച്ച്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ ക്ലീൻ ആക്കുമെങ്കിലും ഇപ്പൊക്കെ രണ്ടാഴ്ചയായിട്ട് അങ്ങനെ അത്ര ക്ലീൻ ആക്കാനായിട്ട് ഞാൻ അങ്ങനെ മുറി കയറിയിട്ടില്ല.
തുറക്കുമ്പോ തന്നെ തുമ്മലേ.
അപ്പൊ അത് കാരണം സുധു പിന്നെ വെക്കേഷനും ആയിരുന്നല്ല, അപ്പൊ കുറേ സാധനങ്ങൾ മുറിച്ചിട്ടുണ്ടായി.
അതുകൊണ്ട് വേസ്റ്റ് കയ്യിൽ കുറവല്ലേ അമ്മേ?
ഇതൊക്കെ ഇത് നമുക്ക് നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ സുനിച്ചേട്ടൻ്റെ ആ പൂജാമുറിയിൽ കിടന്നിരുന്ന ടേബിളാണ് കേട്ടോ. ആ ടേബിള് ഇപ്പൊ നമ്മള് സുധുവിന് ഇവിടെ റൂമൊന്ന് റെഡിയാക്കി കൊടുത്തു. പക്ഷെ ഇവിടെ ഇരുന്നൊന്നും പഠിക്കാറൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന മൊത്തം ഇവിടുത്തെ ആ സംഭവമൊക്കെ അടഞ്ഞു പോയെങ്കിലും ഈ കാണുന്ന മൊത്തം സാധനങ്ങളും ആക്രി സാധനങ്ങളാണ്. ആക്രി സാധനങ്ങൾ തന്നെ ഞാൻ പറയൂടാ. എന്താന്ന് വെച്ചാൽ കുറേ സംഭവങ്ങൾ ഇങ്ങനെ അതും ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണതും അവന് വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ
ക്ലാസ്സിലെ കൂട്ടുകാരന്മാരെ രണ്ട് നിന്നെ പറയണ്ട ആക്രി ബുക്കുറി സാധനങ്ങളെന്നൊക്കെ.
ആണാ ഇതൊക്കെ എന്താണ്ടൊക്കെ പൊളിച്ചതൊക്കെയാണ്, കാറൊക്കെ പൊളിച്ചൊക്കെ വെച്ചേക്കണാണ്.
ആ
ഇതൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇതൊക്കെ ഇവിടെ ഇരിക്കായിരുന്നു. ഇതെല്ലാം ഞാനെടുത്ത് അങ്ങോട്ട് കയറ്റി വെച്ചേക്കാണ്.
ആ JCBക്ക് എത്ര വർഷം പഴക്കമുണ്ടോ?
എന്താ വെച്ചാൽ JCBക്ക് ഒരു 5 വർഷത്തെ പഴക്കം ഉണ്ടാവും. 5 ഒരു 6 വർഷം എന്തായാലും പഴക്കമുള്ള ഒരു JCB ആണിത്. ഇതിന്റെ കഷ്ണം ഈ വയറ് തന്നെ ദ്രവിച്ചു പോയെന്നാണ് പറയണത്.
ദ്രവിച്ചു പോയി.
ഇത് പൊളിച്ചിട്ടൊന്നുമില്ല കേട്ടോ പുള്ളി.
അത് പൊളിക്കടുത്ത ദിവസം മേടിക്കുന്നത്.
ഇതിന്റെ പെട്ടി ഇതുവരെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ പുറത്തേക്ക് ഇട്ടതാണ്. എന്താന്ന് വെച്ചാൽ പെട്ടി കുറെ പെട്ടിയും വെച്ചോണ്ട് നിൽക്കണമെന്നും പറഞ്ഞിട്ട്. പിന്നെ ഇത് നമ്മള് ബർത്ത്ഡേക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ, ആ സാധനങ്ങൾ ഒരു കീബോർഡും ഒക്കെ ഉണ്ട്. പിന്നെ ബാറ്റ് വരെ അകത്തെടുത്ത് വെക്കണ ഒരു പുത്രനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? ആ ആളാണ് ക്യാമറ പിടിച്ചേക്കണത്. ബാറ്റ് വരെ അകത്താണ് പുള്ളി വെക്കാറ്. എന്നുവെച്ചാൽ പുറത്തിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നു പറഞ്ഞിട്ട് അകത്ത് കൊണ്ടുവന്നൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ യോഗ മാറ്റും
പണ്ടമ്മ ഭയങ്കര ഹെൽത്തില് മറ്റേ പക്ഷെ എൻ്റെ പറഞ്ഞ യോഗയില് വലിയൊരാളായിരുന്നിട്ടമ്മ.
പണ്ട് യോഗയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ
എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ യോഗക്കൊക്കെ പോയിരുന്നു.
ഈ മുറി ഒതുക്കാനായിട്ട് യോഗ ചെയ്യാറുണ്ടായിരുന്നു. ഈ മുറി ഒതുക്കാനായിട്ട് കാലുവേദന വന്ന സമയത്തേക്ക് ഒതുക്കണുണ്ട്. അപ്പൊ ഈ മുറി ഒതുക്കി ഇത്രയായിട്ടുണ്ട്.
അമ്മ മാസ്റ്ററായിരുന്നു. പിന്നെ
ആ ഒതുക്കി. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ തന്നെ ബെഡ്ഷീറ്റ് മാത്രം ഞാൻ മെഷീനത്തിലിടും. ബാക്കിയൊക്കെ കഴുകിയിടാറാണ് പതിവ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഉണങ്ങി കിട്ടാനൊക്കെ പാടായിരിക്കും. എന്നാലും ചിലപ്പോൾ കഴുകിയിടും. അപ്പം ഞാൻ ഓർത്ത് ഇപ്പം തന്നെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ എടുത്തിടാമല്ലോ. അപ്പം സുധുവിൻ്റെ റൂമിലാണ് ഒരുവിധം ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ്. അപ്പം നമുക്കിനി എവിടെയാണ് ഞങ്ങളുടെ റൂമിൽ പൊടിയൊന്നുമില്ല.
ഇവരുടെ റൂമിൽ കാണണം എന്തോരം പൊട്ടിയാണ് നിങ്ങളുടെ റൂമിൽ.
പിന്നെ മൊത്തത്തിൽ ഇനി ഒന്ന് മൊത്തത്തിൽ ശരിയാക്കാനുണ്ട്.
ഇനി ഇവിടെ കിടക്കണ എല്ലാം മാറ്റൂട്ടാ.
ഇവിടെ കിടക്കണതൊക്കെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട്. പിന്നെ പൂജാമുറിയിലാണെങ്കിൽ അത്യാവശ്യം ഞാൻ ഒതുക്കിയിട്ടാണ് പോയത്. അപ്പം ഇനി ബാക്കി നമുക്ക് ഒതുക്കലും പെറുക്കലൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഈ ഇങ്ങനെ വൃത്തികേടായി കിടക്കണത് സുനിച്ചേട്ടൻ മുണ്ടൊക്കെ മാറിയിട്ട് കട്ടിലും വേണം വെച്ച കണ്ണനും സുനിച്ചേട്ടനൊക്കെ അങ്ങനെ കേട്ടാ. എവിടെ അവിടെയാണോ അവിടെ ഒക്കെ മാറിയൊക്കെ ഇടും.
പിന്നെ ഞാൻ പുതിയ വാച്ച് വാങ്ങിട്ടാ.
ആ അതെ, ഇപ്പൊ പോയിട്ടൊരു പുതിയ വാച്ച് വാങ്ങിച്ച്. ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും ഞാൻ നീറ്റായിട്ടല്ലേ, ഞാൻ കുറച്ച് ഇങ്ങനെ ഏത് സമയം പുറകെ നടക്കണുണ്ട്. ഇപ്പൊ അച്ഛനും മോനൊന്നും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് നീറ്റല്ലാത്തൊരു വീടും കൂടി കാണണ്ടേ. എപ്പോഴും നീറ്റായി നീറ്റായി മാത്രം കാണരുതല്ല, എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടേക്കണം. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് ക്ലീനാക്കി സെറ്റാക്കാം. സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവും, എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
സെറ്റാക്കല്ലേ ഇനി നാളേക്കാവൂലേ.
സെറ്റാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഷീറ്റൊക്കെ വിരിക്കലൊക്കെ നാളെ ഉണ്ടാവുള്ളൂ. ബാക്കി പരിപാടികളൊക്കെ ഞാൻ ഇപ്പൊ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഇങ്ങനെ ഇങ്ങനെ അലമ്പ് നിന്ന് എങ്ങനെ അടിപൊളിയാക്കി ഇടാന്ന് കാണിച്ചു തരാം.
ഇത് വേറെയാണ്, ഈ നല്ലതീന്ന് അലമ്പിലോട്ടാ വന്നത്.
അടിപൊളിയാക്കി ഇട്ടാലൊക്കെ അടിപൊളിയാക്കി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ കിടന്നോളൂട്ട്, അങ്ങനെ കുഴപ്പമില്ല. അങ്ങനെ ആഴ്ചയിൽ നമ്മളെന്തായാലും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണല്ലോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരുടെയും വീഡിയോ കാണുമ്പോൾ അവരൊക്കെ ഇങ്ങനെ ചെയ്യണ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വീടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് തൊട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണ കാണുമ്പോൾ എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി നമുക്ക് വീടൊന്ന് ക്ലീൻ ആക്കിയിട്ട് വരാം അല്ലേ സുധു?
അതെ,
സുധുവിനുണ്ട് കുറച്ച് പണി. പിന്നെ അടുക്കളയിൽ നമ്മളൊരു പണിയും കൂടി ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് അറിഞ്ഞൂടെ, നോക്കട്ടെ. പറ്റുമെങ്കിൽ അത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ബാക്കി വിശേഷങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം.
അതിന്റെ വീഡിയോസൊക്കെ അമ്മ എടുക്കുന്നതാണ്.
അപ്പോൾ അതേ ഞാൻ എൻ്റെ ഒതുക്കലും പെറുകലൊക്കെ അടുക്കള വരെ എത്തിയേട്ടാ. അടുക്കളയിൽ ഇതേ ഇങ്ങനെ വാൾട്ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി. അപ്പോൾ അതിങ്ങനെ മുകളിൽ ഇതേ കരി പിടിച്ചിരിക്കുകയാണ്. അതൊന്നും ചെയ്യാൻ പറ്റൂല. നമ്മൾ ചിമ്മിനി ഇടാനായിട്ടുള്ള ഒരു ഹോളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിമ്മിനി ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ കരി പിടിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ദേ അങ്ങനെ ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകി ഇതേ ഇത്രയും വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നും ക്ലീൻ ചെയ്യണ വീട്ടിൽ ഇത്രയും വേസ്റ്റാ.
അപ്പൊ ദേ ഞങ്ങളുടെ ഒതുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ സിന്ധു അമ്മയുടെ ഒരു നൈറ്റിയൊക്കെ ഇട്ട് നിൽക്കേട്ട. അമ്മ ഇവിടെ അമ്മക്ക് ഇടാൻ വേണ്ടി മാറി വെച്ചിട്ട് പോയ നൈറ്റികൾ ഇടലാണ് ഇപ്പോഴത്തെ എൻ്റെ ജോലി വൈകുന്നേരം. അപ്പൊ ദേ ഞങ്ങളുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുക്കളയൊക്കെ ഞങ്ങളൊന്ന് കുട്ടപ്പയാക്കിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എപ്പോഴും വീഡിയോ കാണുമ്പോൾ ഒരേ ക്ലീനിങ് വീഡിയോകളാണ് കൂടുതലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് അടുക്കള ചെയ്തേക്കണത്. പിന്നെ മറ്റേ ചൈനക്കാരുടെ പ്രത്യേകിച്ചുള്ള എന്തുപറ്റി
കണ്ണിലെന്തോ പോയായിരുന്നു നേരത്തെ.
ആണോ, മറ്റേ ചൈനക്കാരുടെ ചെറിയ ചെറിയ പാത്രങ്ങളും അങ്ങനെയുള്ള ആ വസ്തുക്കളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് വെച്ച് ഞാനിന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇപ്പൊ റീൽസൊക്കെ എടുക്കുമ്പോ ഒരു പ്രത്യേകത ഉണ്ടാവില്ല എന്ന് ഓർത്തിട്ട് ഒരു സംഭവം ഇവിടെ ചെയ്തിട്ടുണ്ട്. സുധുവിനോട് പറഞ്ഞ് ആഗ്രഹം സുധു അതെനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ അതെന്താണ് ആഗ്രഹം എന്ന് ഞാൻ കാണിച്ചു തരട്ടെ. കാണിച്ച് കട്ട് ചെയ്യണ്ട, നമുക്ക് ഇരുട്ടത്ത് കുറച്ചു നേരം കാണാം. നോക്കിയേ എങ്ങനെയുണ്ട് അടുക്കളയിൽ നമ്മള് കാണിച്ചു കൊടുക്കാം. അടുക്കളയിൽ നമ്മൾ അയ്യോ ലൈറ്റ് ഇട്ട് പോയി. ഇങ്ങനെ ഒരു മണി പ്ലാന്റ് ഒക്കെ കൊടുത്തിട്ട് ആ മണി പ്ലാന്റിന് ഇപ്പുറം ഇരുന്ന മണി പ്ലാന്റിന് ഇങ്ങോട്ട് അടുത്തൊക്കെ കൊടുത്ത് ഇങ്ങനെ ലൈറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയില്ലേ? എൻ്റെ ഒരേ വട്ട്. പിന്നെ അടുക്കളയൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കിയൊക്കെ ഉണ്ട്, സെറ്റാക്കി. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ലേ?
ഒരേ ഒരേ തോന്നൽ, ഒരേ ഒരേ തോന്നലുമായിട്ട് വരും. അതൊക്കെ ചെയ്തു കൊടുക്കാൻ പിള്ളേരുടെ ആഗ്രഹം.
അല്ല, വലിയ പിള്ളേരെ കൊണ്ട് സാധിക്കാൻ പറ്റിയ സാധിച്ചു കൊടുക്കുന്നു.
അതെ, thank you. പുള്ളി തന്നെ തേപ്പൊക്കെ എടുത്ത് ഒട്ടിച്ചൊക്കെ വെച്ച് അങ്ങനെ എൻ്റെ ഒരു കൊച്ചാഗ്രഹം സാധിച്ചാൽ. നിങ്ങൾ നോക്കിയേ, വട്ടാണോ തക്കൂന്ന് എന്നോട് ചോദിക്കല്ലേട്ടാ.
ഇതിപ്പോ ക്രിസ്മസ് ട്രീന്ന് എടുത്താണ് അതൊക്കെ.
ഇത് ക്രിസ്മസ് ട്രീന്ന് എടുത്താണ്. കുറച്ച് ദിവസം ഇതാരും കണ്ടിട്ടില്ല. കുറച്ച് ദിവസം ഇങ്ങനെ ഇനി ഇങ്ങനത്തെ ഒരു ലുക്കിൽ പോകാം അല്ലേ? അപ്പൊ ദേ പുള്ളി അതെന്താണ്ടൊക്കെ ചെയ്യാൻ പോണ്ട. അപ്പോഴേക്കും ദേ നമ്മുടെ ക്ലീനിങ് ഒക്കെ TV of ചെയ്തിട്ടുണ്ടായില്ലെന്ന്. അപ്പൊ ദേ ഇവിടെയൊക്കെ അലക്കാനുള്ള തുണികളൊക്കെ എല്ലാം മാറ്റി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഈ വീഡിയോയിൽ ഞാൻ ക്ലീൻ ആക്കണതും സെറ്റാക്കണതും കാണിച്ചു തന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ വീഡിയോ ആവും. ചെറിയ വീഡിയോ ആകുമ്പോഴല്ലേ നമുക്ക് കാണാനൊരു ഇഷ്ടമുണ്ടാവുള്ളൂ അല്ലേ?
അതെ
വലിയ വീഡിയോ വലിയ വിശേഷങ്ങൾ വരുമ്പോൾ വലിയ വീഡിയോ എടുക്കാം, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുക്കാന്നാണ് വിചാരിച്ചേക്കണേ. 2025-ലത്തെ പുതിയ തീരുമാനം ഉണ്ടാ? അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങളിവിടെ നിർത്താൻ പോവാണ്. നമ്മുടെ വൈകുന്നേരത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ വീട് സെറ്റാക്കിയിടണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഹോം ടൂർ ഒന്നും അല്ല കേട്ടാ, നമ്മൾ വേറെ ഏതെങ്കിലും വീഡിയോയുടെ കൂടെ കാണിച്ചു തരാം, അത്രേ ഉള്ളൂ അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് വീഡിയോ നിർത്തിയാലോ? അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാന്ന് പറയണം.
നിർത്താം.
ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.